കനിവ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഭാ സംഗമം വിജയസ്മിതം എന്ന പേരിൽ ഞായറാഴ്ച 6-ാം തീയതി ഞായറാഴ്ച മാവടിയിൽ നടക്കുക. കഴിഞ്ഞൊരു 5 വർഷക്കാലമായി മാവടി കേന്ദ്രീകരിച്ച് കനിവ് നടത്തുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ നേരത്തെ തന്നെ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. കോവിഡ് കാലത്താണ് കനിവിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. നമ്മുടെ നാട്ടിൽ രോഗബാധിതരായിരുന്ന, കോവിഡ് ബാധിച്ചിരുന്ന ആളുകൾക്ക് സഹായമെത്തിക്കുക, അവരെ പരിചരിക്കുക എന്ന ഒരു ചെറിയ ലക്ഷ്യത്തോടെയാണ് തുടങ്ങിയത്. എന്നാൽ പിന്നീട് അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാവുകയും നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ സന്നദ്ധ പ്രവർത്തനത്തിലും ആരോഗ്യ പ്രവർത്തനത്തിലും കനിവിൻ്റെ പ്രവർത്തകർ സജീവമായ ഇടപെടൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. നിർദ്ധനരായ 5 ആളുകൾക്ക്, കിടപ്പാടമില്ലാതിരുന്ന ആളുകൾക്ക് കനിവിൻ്റെ മുൻകൈയിൽ വീട് നിർമ്മിച്ചു നൽകിയതാണെങ്കിലും പഠിക്കുവാൻ ബുദ്ധിമുട്ടനുഭവിച്ചിരുന്ന ആളുകൾക്ക് പഠനസഹായം എത്തിച്ചു കൊടുത്തതാണെങ്കിലും രോഗം ബാധിച്ച് പൂർണ്ണമായും കിടപ്പിലായിരുന്ന കുടുംബങ്ങൾക്ക് ചികിത്സാ സഹായമടക്കം എത്തിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ കനിവ് കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ കിടപ്പ് രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും വേണ്ടിയിട്ട് വൈകുന്നേരങ്ങളിൽ മുടങ്ങാതെ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രവർത്തനം കനിവിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ഇപ്പോൾ ഒരു വർഷം പൂർത്തിയാക്കി രണ്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരു വർഷം മുമ്പ് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN ബാലഗോപാലാണ് ആ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. ഒരു വർഷം പൂർത്തിയായ ചടങ്ങ് നേതൃത്വം കൊടുത്തത്, രണ്ടാം വർഷത്തിൻ്റെ പ്രാരംഭ പ്രവർത്തനം നടത്തിയത് പ്രിയപ്പെട്ട പുനലൂർ സോമരാജൻ സാറാണ്. ഇപ്പോൾ കനിവ് നമ്മുടെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി വിപുലീകരിക്കുകയാണ്. പാലിയേറ്റീവ് കെയർ പ്രവർത്തനത്തിനൊപ്പം തന്നെ അത് ഒരു മുഖ്യ അജണ്ടയായി സ്വീകരിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ സമഗ്രമായ വികസന പ്രവർത്തനങ്ങളിൽ, ക്ഷേമ പ്രവർത്തനങ്ങളിൽ, വിദ്യാഭ്യാസ മേഖലയിൽ കൂടി ഇടപെടുന്നതിനുള്ള തീരുമാനമാണ് കനിവെടുത്തിട്ടുള്ളത്. പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത് ഞങ്ങളുടെ സംഘടനയുടെ ഒരു ഭാഗം മാത്രമാണ്. Kanivu Health and Social Welfare Society എന്നാണ് സംഘടനയുടെ പൂർണ്ണ പേര്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ജൂലൈ മാസം 6-ാം തീയതി കുളക്കട പഞ്ചായത്തിലെ പ്രതിഭകളെ ക്ഷണിച്ച് ആദരിക്കുക എന്നൊരു ചടങ്ങ് കനിവ് തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം SSLC +2 പരീക്ഷകളിൽ പൂർണ്ണമായും A+ ലഭിച്ച വിദ്യാർത്ഥികൾ, LSS USS പരീക്ഷകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾ, സർവകലാശാല പരീക്ഷകളിലെ റാങ്ക് ജേതാക്കൾ, PhD അടക്കമുള്ള ഡോക്ടറേറ്റ് അടക്കമുള്ള ഡോക്ടറുടെ പരീക്ഷ, MBBS അടക്കം പരീക്ഷകൾ പാസ്സായിട്ടുള്ള മികച്ച വിദ്യാർത്ഥികൾ, ഇവരെയെല്ലാം ആദരിക്കുകയാണ് വിജയസ്മിതം എന്ന പരിപാടിയിൽ കൂടിയിട്ട് ചെയ്യുന്നത്. ഒപ്പം നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഏറ്റവും മികച്ച നിലയിൽ എത്തിച്ചേർന്നിട്ടുള്ള പ്രഗത്ഭ വ്യക്തികളെയും ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ നിവാസിയാണ് കാനറ ബാങ്കിൻ്റെ റീജിയണൽ മാനേജരായി നിയമിതനായ ശ്രീ സുനിൽ സാർ, എഴുത്തുകാരൻ കൂടിയാണ്, പോറ്റൂർ കിഴക്ക് നിവാസി. അദ്ദേഹത്തെ ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുക. അക്കാഡമിക് രംഗത്ത് ഏറെ മികവ് പുലർത്തുന്ന നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ക്യാമ്പസായ കാര്യവട്ടം ക്യാമ്പസിൻ്റെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവൻ നമ്മുടെ മാവടി സ്വദേശിയാണ് ഡോക്ടർ ഷാജി. അദ്ദേഹത്തെ ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നു. കഴിഞ്ഞ വർഷം കേരള സർക്കാർ സ്വരാജ് പുരസ്കാരം നൽകി അനുമോദിച്ച പുരസ്കാര ജേതാവായിട്ടുള്ള മാതൃഭൂമിയുടെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായിട്ടുള്ള ശ്രീ MK Suresh Vendar സ്വദേശിയാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിൽ വെച്ചിട്ട് ആദരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ ഇടപെടൽ നടത്തുന്ന മറ്റു വ്യക്തികളുണ്ട്. ദുബായ് ഗവൺമെന്റിന്റെ ബിസിനസ് എക്സലൻസ് അവാർഡ് ജേതാവായിട്ടുള്ള ശ്രീ ശ്രീകുമാർ ജി നായർ തുടങ്ങി ആളുകളെയെല്ലാം ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മേഖലയിൽ ഓട്ടിസം ബാധിച്ച കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്ന ആറ്റുവേശ്വരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മനോവികാസ്, കൊട്ടാരക്കര ഗവൺമെൻറ് സ്കൂൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഓട്ടിസം സ്കൂൾ, ഇതിൻ്റെ ചുമതലക്കാരെയും ഈ ചടങ്ങിൽ വെച്ചിട്ട് ആദരിക്കാനാണ് തീരുമാനിച്ചത്. ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയും കനിവ് എന്ന ഒരു ആശയം ഞങ്ങളുടെ മനസ്സിലേക്ക് തരികയും ചെയ്ത പ്രിയപ്പെട്ട ശ്രീ KN ബാലഗോപാലാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. ഈ ചടങ്ങിലെ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ സ്പീക്കറും അതുപോലെ തന്നെ പ്രശസ്ത മജീഷ്യനുമായ ശ്രീ Gopinath Muthukadu. അദ്ദേഹം രാവിലെ തന്നെ ഈ ചടങ്ങിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടുകാരൻ കൂടിയായ പ്രഗത്ഭ നമ്മുടെ മൈലംകുളം സ്വദേശി കൂടിയായിട്ടുള്ള അഭിവന്ദ്യ അലക്സിയോസ് മാർ ഔസോബിയസ് മെത്രോപൊലിത്ത ഈ ചടങ്ങിൽ വിശിഷ്ട സാന്നിധ്യമായി കുട്ടികളെ ആദരിക്കാനും അവരോട് സംസാരിക്കാനും വേണ്ടിയിട്ട് എത്തിച്ചേരുന്നു. കാർഷിക കോർപ്പറേഷൻ്റെ ചെയർമാൻ ശ്രീ SJ Mohanan, Jeevanam palliative സൊസൈറ്റിയുടെ chairman Shri SR Arun Babu, Kottarakkara taluk urban സഹകരണ ബാങ്കിൻ്റെ direct board member Shri PK Johnson, Kulakkada ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ സജീവ് കുടക്കാല തുടങ്ങിയ നിരവധി ആളുകൾ ഈ പ്രതിഭാസായാഹ്നത്തിൽ കുട്ടികൾക്കൊപ്പം പങ്കെടുക്കുകയാണ്. ഏതാണ്ട് 200-നടുത്ത് വിദ്യാർത്ഥികൾ, 196 വിദ്യാർത്ഥികളാണ് ഈ നിലയ്ക്ക് ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് എത്തുന്നത്. മാവടിയെ സംബന്ധിച്ച് ഇങ്ങനൊരു കേന്ദ്രീകൃത രൂപത്തിൽ പഞ്ചായത്തിലെ മിടുക്കരായ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിക്കുക എന്ന് പറയുന്നൊരു ചടങ്ങ് ആദ്യമായിട്ടാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. അത് മാവടിക്കും കുളക്കട പഞ്ചായത്തിനും ഒരു പുതിയ അനുഭവമായിരിക്കും എന്നതിൽ തർക്കമൊന്നുമില്ല. ഇതിനോടൊപ്പം നമ്മുടെ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളെ പൊതുവിലെടുത്ത് പരിശോധിച്ചിട്ട് ഈ സ്കൂളുകളിൽ ഏറ്റവും മികച്ച സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് എന്ന പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ള സ്കൂളിൽ അത് പുത്തൂർ ഗവൺമെൻറ് ഹൈസ്കൂളിനെയാണ് അതിനുവേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. SPCക്ക് മികവ് പുലർത്തിയ സ്കൂളെന്നുള്ള നിലയ്ക്ക് അവർക്ക് ഈ ചടങ്ങിൽ വെച്ച് കനിവിൻ്റെ ആദരം കൊടുക്കുന്നുണ്ട്. ഏറ്റവും മികച്ച NSS പ്രവർത്തനം സംഘടിപ്പിക്കുന്ന, തുടർച്ചയായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ നിലയിൽ മികച്ച പ്രവർത്തനം സംഘടിപ്പിക്കുന്നത് വെണ്ടാർ ശ്രീവിദ്യാധിരാജ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളാണ്. NSS യൂണിറ്റിനുള്ള അവാർഡ് വെണ്ടാർ സ്കൂളിനാണ് കൊടുത്തിട്ടുള്ളത്. അവരെയും ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മികച്ച PTA എന്ന നിലയിലുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ളത് വൈവിധ്യമാർന്ന നിരവധിയായ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ ക്ലാസുകൾ അടക്കം സംഘടിപ്പിക്കുന്ന, സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ വളരെ ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തുന്ന കുളക്കട ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ PTA ആണ് അതിന് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അവരെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മികച്ച സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് തീരുമാനിച്ചിട്ടുള്ളത് പോറ്റൂർ സ്കൂളാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി അവിടുത്തെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് മികച്ച പ്രവർത്തനമാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷവും ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ സ്കൂളിനെയും ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നുണ്ട്. ഒപ്പം എടുത്തു പറയപ്പെടേണ്ട മറ്റൊന്ന്, നമ്മുടെ മേഖലയിൽ ഒരുപക്ഷെ കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച നിലയിൽ രക്തദാന സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രഷ്യസ് ഡ്രോപ്സ് എന്ന സംഘടന ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാരവാഹികളെയും ചടങ്ങിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇതാണ് ഞായറാഴ്ചയിലെ പരിപാടി തീരുമാനിച്ചിട്ടുള്ളത്. രാവിലെ 9:30 മണിക്ക് തന്നെ വിശിഷ്ട വ്യക്തികൾ എത്തിച്ചേരും. 9:30 മണിക്ക് തന്നെ പരിപാടി ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. 190 പേർക്ക് ആദരവ് കൊടുക്കുമ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് 1 മണിയാകാതെ പരിപാടി തീരുകയില്ല. അപ്പോൾ ഈ പരിപാടിയിൽ എല്ലാവരുടെയും പങ്കാളിത്തവും സാന്നിധ്യവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുക. സ്ഥലം മാവടി ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പരിപാടിയുടെ മറ്റൊരു പ്രത്യേകത കേവലം ഒരു പ്രസംഗം ഉദ്ഘാടനം എന്നുള്ളത് മാത്രമല്ല, മന്ത്രിയാണെങ്കിലും തിരുമേനിയാണെങ്കിലും നമ്മുടെ മുതുകാട് സാറാണെങ്കിലും കുട്ടികളുമായുള്ള ഒരു ഇൻറ്ററാക്ഷൻ എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. കുട്ടികളോട് വർത്തമാനം പറയുക, കുട്ടികളിൽ നിന്ന് കേൾക്കുക, അവരെ ലോകത്തെ പരിചയപ്പെടുത്തുക, അവരുടെ അറിവുകൾ കേൾക്കുക, അവർക്ക് അറിവ് പകർന്നു കൊടുക്കുക, ഇതാണ് ഈ പരിപാടി കൊണ്ടല്ലാതെ ഒരു പ്രസംഗം നടത്തി പിരിയുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഇതാണ് പരിപാടി. അതിനൊപ്പം ആ ഒരു അറിയിപ്പുള്ളത്, കനിവ് നടത്തി വരുന്ന മറ്റു പ്രവർത്തനങ്ങളോടൊപ്പം ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ വരുമ്പോൾ കാണുന്നുണ്ട്, കഴിഞ്ഞ നമ്മുടെ മെഗാ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത 676 പേരിൽ നിന്ന് കണ്ടെത്തിയ 83ഓളം പേർക്ക് ഒരു സൗജന്യ മെഡിക്കൽ പരിശോധനാ സംവിധാനം കഴിഞ്ഞ 4 മാസക്കാലമായി നടന്നു വരികയാണ്. കനിവിൻ്റെ ഓഫീസിനോട് ചേർന്ന് ക്ലിനിക്ക് മാസത്തിൽ 3 തവണ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ എത്തുന്ന രോഗികൾക്ക് സൗജന്യമായ പരിശോധനയും മരുന്നുകളുമാണ് കൊടുക്കുന്നത്. നമ്മുടെ ഡോക്ടർ വിഷ്ണുമോഹൻ്റെ നേതൃത്വത്തിൽ ഒരു ടീം ഡോക്ടർമാർ അശ്വിനി മഠം ആയുർവേദ ആശുപത്രിയുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. വരുന്ന ഒരു വർഷക്കാലം ആറ്റുവശ്ശേരി പ്രവർത്തിക്കുന്ന മനോവികാസിലെ കുട്ടികൾക്ക്, ശാരീരിക വൈകല്യങ്ങൾ നേരിടുന്ന കുട്ടികൾക്ക് ഭക്ഷണം ആഴ്ചയിൽ ഒരു ദിവസത്തെ ഉച്ചഭക്ഷണത്തിനാവശ്യമായിട്ടുള്ള പോഷകാഹാരങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന സായുജ്യം എന്ന ഒരു പദ്ധതി ഞങ്ങൾ വരുന്ന മാസം മുതൽ ആരംഭിക്കുകയാണ്. ആ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനവും ഈ ചടങ്ങിൽ വെച്ച് നടത്തപ്പെടും എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഈ 6-ാം തീയതി നടക്കുന്ന ചടങ്ങിൻ്റെ പ്രധാന ഐറ്റം എന്ന് പറയുന്നത് അതിനെപ്പറ്റിയെല്ലാം നമ്മുടെ ചെയർമാനായിട്ടുള്ള അഡ്വക്കേറ്റ് DS Murali വിശദീകരിച്ചു കഴിഞ്ഞു. എങ്കിലും അതിനകത്ത് നമുക്ക് സമൂഹത്തിൻ്റെ ഒരു വെറും ചാരിറ്റിയെക്കാട്ടിലുപരി സമൂഹത്തിൻ്റെ വെൽഫെയർ ഉന്നമനം കൂടെ നോക്കിയാണ് നമ്മൾ ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ഇന്നത്തെ കാലത്ത് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗങ്ങൾ, വിശേഷിച്ച് കുട്ടികളിലൊക്കെ ഉണ്ടാകുന്ന ലഹരി ഉപയോഗങ്ങൾക്കെതിരെ ഈ നമ്മുടെ നല്ല ഒരു മോട്ടിവേഷൻ സ്പീക്കറായിട്ടുള്ള ശ്രീ മുതുകാട് സാറിൻ്റെ ഒരു 1.5 മണിക്കൂറുള്ള പ്രഭാഷണം എല്ലാ കുട്ടികളും പ്രയോജനപ്പെടുത്തണം. അതനുസരിച്ചാണ് നമ്മൾ ഈ കുട്ടികളെല്ലാം എല്ലാ സ്കൂളുകളിലെയും കുട്ടികളെ വിളിച്ചിട്ടുള്ളത്. അത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു സമ്മാനം എന്നുള്ള നിലയിൽ ഈ മോട്ടിവേഷൻ സ്പീച്ച് പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
ഇത് ഒരു കാര്യം പ്രത്യേകം അത് പറയുന്നതിന് വന്നതാണ്, ഈ പ്രതിഭകളെ ആദരിക്കപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനോടൊപ്പം മറ്റു കുട്ടികൾക്ക്, രക്ഷകർത്താക്കൾക്ക്, നാട്ടുകാർക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാം. ആ പരിപാടി അവരുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഭവമായി അവരുടെ മുന്നോട്ടുള്ള വിദ്യാഭ്യാസത്തിന്, ജീവിതത്തിന് ഒക്കെ സഹായകരമാകുന്ന രൂപത്തിലുള്ള ഒരു മോട്ടിവേഷൻ സ്പീച്ചാണ്. മറ്റു കുട്ടികൾക്ക് വിവിധ സ്ഥാപനങ്ങൾ നമ്മളെ സമീപിച്ചിട്ടുണ്ട്, അവരുടെ കുട്ടികളെ കൂടി എത്താം, ഒരു തടസ്സവുമില്ല. സ്കൂളുകളുണ്ട്, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, അവരെല്ലാവരും ഇതിലേക്ക് എത്തുന്നുണ്ട്. അവരെയും ഞങ്ങളിതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.